കൊച്ചി വിമാനത്താവളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായുള്ള ഒട്ടേറെ പദ്ധതികൾക്കാണ് സർക്കാർ തുടക്കമിട്ടിട്ടുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്യത്തെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ച് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
താരതമ്യേന കുറഞ്ഞ ചെലവിൽ അത്യാധുനികമായ താമസ സൗകര്യം യാത്രക്കാർക്കായി ഒരുക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മറ്റൊരു പ്രത്യേകത ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. കോൺഫറൻസുകൾക്ക് കൂടി അനുയോജ്യമായ തരത്തിലാണ് ഈ zero four eight four aero lounge നിർമ്മിച്ചിട്ടുള്ളത്.
കൊച്ചി വിമാനത്താവളത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായി നടപ്പിലാക്കി വരുന്ന ഏഴ് മെഗാ പദ്ധതികളിൽ നാലാമത്തെ പദ്ധതിയാണ് സീറോ ഫോർ എയ്റ്റ് ഫോർ എന്ന എയ്റോ ലോഞ്ച്.
കൊച്ചി വിമാനത്താവളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായുള്ള ഒട്ടേറെ പദ്ധതികൾക്കാണ്
നാൽപ്പത്തിയൊന്ന് ഗസ്റ്റ് റൂമുകൾ, ബോർഡ് റൂമുകൾ, coworking space, lounge, gym, restaurant തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നു.
തുടക്കമിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ എല്ലാം തുടർച്ചയായി തന്നെയാണ്
അതിസുരക്ഷാ മേഖലയ്ക്ക് പുറത്തായതിനാൽ യാത്രക്കാർക്ക് പുറമെ സന്ദർശകർക്കും ഇവിടെ പ്രവേശനമുണ്ട്.
ഈ എയറോ ലോഞ്ചും യാഥാർത്ഥ്യമാക്കാനായി.